ബാർക്കാൻ അറിയുന്നില്ലപ്പാ. ചാകർന്ന് അങ്ങ് പറഞ്ഞ പറയണ. പിന്നെ തന്നെ തെറ്റെപ്പോഴും പറ്റില്ല.
ഹലോ ഗൈസ്, പ്രത്യേകിച്ച് കാര്യം കാരണമൊന്നുമില്ല, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. പിന്നെ ഒരു മിനിറ്റ്. നീളധികം ഉണ്ടായോണ്ടോന്നറിയില്ല, ക്യാമറയിൽ ഫുള്ള് തലയൊന്നും കാണുന്നില്ല. ഇന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്ന് കറിയെന്ന് വെച്ചാൽ തക്കാളി കറിയാണ്. ഞാൻ കാണിച്ചുതരാം. ഈ നമുക്ക് പിന്നെ പച്ചക്കറിയല്ലേ, ഇങ്ങനെ കാര്യമായ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് തക്കാളി കറി. അമ്മ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം അമ്മയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് അറിയില്ല. നമ്മളെ മറ്റേ വീഡിയോ ഇല്ലേ, പിന്നെ my name is Shanjiya, welcome to the video. അയാളെ വീഡിയോ അവരെ വീഡിയോ ഒക്കെ ഞാൻ ഉപ്പാക്കൽ കേട്ടാ. എന്താക്കുമ്പോഴും അവരെ വീഡിയോ ആക്കിയിട്ടാക്കൽ. പിന്നെ തക്കാളിക്കറി, പപ്പടാക്കണം, ഉണക്കും പൊരിക്കണം. അപ്പം അതാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇവിടെ ചക്കയൊന്നും കഴിഞ്ഞിട്ടാട്ടാ. ഇവിടെ ചക്കക്കറി ഉണ്ട്, നല്ല ചക്കക്കറി അപ്പുറത്തോണ്ടതാണ്. നല്ല മണം വരുന്നുണ്ട്. ചോറിന് കൂട്ടാം, ചായക്ക് തിന്നാലുണ്ട് കേട്ടാ. നമ്മളെ ചായക്കും കൂട്ടലുണ്ട്. ഇങ്ങനെ ചായ കൂട്ടല്ലേ. ഇങ്ങനെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഉണക്കെല്ലാം കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? മീനിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഉണക്കിന്. ഞാനിപ്പം ഉണക്ക് ഇതാ നങ്ക് നങ്ക് നങ്കിനെന്താ പറയല്, എന്തോ പറയലുണ്ടല്ലോപ്പാ. മാന്തൾ, മാന്തളിതാ നല്ല നങ്ക്. ഇതിങ്ങനത്തെല്ലാം കിട്ടുമ്പോൾ ഉണക്കണം എന്നെല്ലാം വിചാരിക്കും. അപ്പോഴത്തേക്ക് ആ സമയത്ത് കറി വെക്കണം പൊരിക്കണം എന്നുള്ളതായിരിക്കും ആഗ്രഹം. ഉണക്ക് പൊരിക്കാട്ടാ. ബാ, പാത്രമെല്ലാം വെച്ചിട്ടുണ്ട്. ഫുൾ മീത്തന്ന് ഫുള്ള് ചോരുന്നു കേട്ടാ. ഇതാ മീത്തുനിന്ന് ഫുള്ള് വെള്ളം, ഫുള്ള് വെള്ളം ചോരുന്നുണ്ട്. ഫുള്ള് മീത്തിയും തായും നല്ലതാ. മഴ വല്ല സംഭരണിയൊന്നുമല്ലതാ, എല്ലാം വെള്ളം ഊറ്റിയിട്ട് പാത്രം വെച്ചതാണ്. നല്ലതായ വെള്ളം. അപ്പം എല്ലാം തുണിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ശരിക്കും തൊലി ഇളകാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. എനിക്കതിനുള്ള ക്ഷമയില്ല കേട്ടാ. ഉണക്കെല്ലാം വൃത്തിയാക്കിയിട്ടാ. ഇവിടെ പൊരിക്കുമ്പം ഈ മുളക് പൊടിയെല്ലാം ഇടും. നിങ്ങളിടലുണ്ടാ? ഉപ്പ് വേണ്ടല്ലോ.
പുട്ട കുറച്ച്. കണ്ണാ, കണ്ണമോനെ, കണ്ണമോനെ, കണ്ണാ, കണ്ണാ പോയാ?
എനിക്കിങ്ങനെ മല ഇങ്ങനത്തെ പൊടിയെല്ലാം ഇട്ടിട്ട് പൊരിക്കാനാണ് ഇഷ്ടം കേട്ടോ. ചിലവരിങ്ങനെ ഒന്ന് പൊടിയിടാണ്ട് പൊരിക്കുന്നവരുണ്ട്. ശരിക്കും ഉണക്കിലൊന്നും ഇടണ്ട, പക്ഷെ ഇടലതാ ശീലം.
അത് പൊരിക്കണ കണ്ണില്ല. ആ ഇത് വരട്ടെ, എണ്ണ. അതായത് ആ വലിയ മറ്റേ സാധനത്തില്. അതാ മറ്റേ സാധനത്തിലില്ലേ, ആ മറ്റേ എന്തോ വട്ടളത്തില്, ആ വട്ടളത്തിലേന്ന്. ആ വട്ടളം മീൻസ് ഇത് വട്ടളത്തിനെന്ന് പറയല്, അതിനെന്ന് പറയല്?
ആ പാത്രം ഞാൻ മേടിച്ചാണ്. ഇത് ഇങ്ങനത്തെ ഉരുളി.
അല്ല, അതിനെന്ന് പറയല്?
മട്ട ഇതല്ലേ?
അതന്നെയല്ല, ഞാൻ അതിനൊന്ന് പറയല്. ഞാൻ എങ്ങനെ എണ്ണ ഒഴിക്കുന്നത് പറഞ്ഞു. ഇങ്ങനെ വെക്കും കുപ്പി. മറിഞ്ഞെങ്കിൽ മറിയെല്ലാം ചെയ്യും ഇടക്ക്. ഒന്നും കാര്യമാക്കണ്ട, മറിയെല്ലാം ചെയ്യും ചിലപ്പോൾ. ഞാൻ ഇങ്ങനെ പിടിക്കും. അത് ഓട്ട വന്നിട്ടായിട്ടാട്ടാ. ഓട്ട ആയിട്ടാ.
ടീക്കറോ?
എന്നിട്ട് ഇങ്ങനെ ചുരുട്ടും. ഇതാ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇളക്കും. എന്നിട്ട് ഇങ്ങനെ ഞെക്കും. അപ്പോൾ അതിൽ തന്നെ ഒഴിയും. മനസ്സിലായോ? മീത്ത പിടിച്ചിട്ടല്ലേ ഒഴിക്കുന്നത്. നമുക്ക് അങ്ങനെ അറിയില്ല. ഒന്നും മറിയൂല. ഏത് ഏത്? ടെക്നോളജിയാ മറ്റേ.
കഴിഞ്ഞു. കരി വന്നിട്ട്.
എടുക്കത്. ഇതാ വേറെ പാത്രത്തിലിട്ടെ. അതാ ബക്കറ്റിലുണ്ടോ?
ഫുള്ളാവോ ഇത്?
ആ, ഫുള്ള് നിറയൂല.
എണ്ണക്ക് ഇങ്ങനത്തെ കളറ്.
പാം ഓയിൽ ഇത് ഇതായിട്ടുണ്ടാവും. തണുപ്പല്ലേ? പക്ഷെ മഴയുണ്ട്, തണുപ്പ് പിടിച്ചിട്ടാ തന്നെ. നല്ല കുപ്പി, അതൊക്കെ എണ്ണ കൊണ്ടുവന്ന കുപ്പിയാണ്.
പവിഴം നല്ല എണ്ണ.
സംഭവം ഇത് കുറച്ചും കൂടി ഉരുകും. ഇങ്ങനെയാണ് എണ്ണ ഒഴിക്കൽ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിക്കാൻ അറിയാത്തവർക്ക് ഈ ടിപ്പ് ഉപകാരപ്പെടും. ഇതാ ഒച്ചയൊക്കെ നോക്ക്.
എണ്ണയിലേക്ക്.
എണ്ണ ഇതാ ഒച്ചയൊക്കെ നോക്ക്.
എണ്ണയിലേക്ക്.
നല്ലോണം എണ്ണയുണ്ട്. ഇതാണ് ബാക്കിയിൽ വെക്കണം. അപ്പോൾ ഇതാ കണ്ട, ഇതിപ്പോൾ തണുപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ആയതാണ്. ഇത് കുറച്ചും കൂടി ഉരുക്കിയാൽ കുറച്ച് ഇത്ര എത്തും. പാം ഓയിൽ ഇപ്പോൾ വെളിച്ചെണ്ണക്കെല്ലാം പൈസയെല്ലാം കൊണ്ട് പാം ഓയിൽ ഒഴിച്ച് ഒഴിച്ചാ കത്തിക്ക. ഇവിടെ വേറൊരു ഷെഫ് ഉണ്ട് എനിക്കെന്നെ സഹായിക്കാൻ. പൈസയൊന്നും കൊടുക്കയില്ല, ഇങ്ങോട്ട് നോക്കൂതാ. ഷെഫിനെ കാണിട്ട് കാണുന്നില്ല ഇപ്പൊ.
ആയാ? ഇത് പിടിക്കണ്ടത്. ചൂടുണ്ടോ?
ചൂടുണ്ട്. നമുക്കിതെല്ലാം ശരിയായി.
ഇടട്ടാ?
തൊടാൻ കഴിയില്ല. ആ. എന്തെന്ന് ഇങ്ങനെ വെക്കല്?
ഇത് ഞാൻ കുറച്ചിനി.
അങ്ങോട്ടല്ല കുറക്കല്, ഇങ്ങോട്ട്.
ആ, കറി.
നിങ്ങ ഇങ്ങോട്ട് തീ കുറക്കണ്ടത് ഇങ്ങോട്ട് കൊട്ടാ.
ആ, ഇങ്ങോട്ടന്നെ.
അല്ല, നിങ്ങ ഇവിടെ വെച്ച്.
അതാ.
അതിന് ഒന്നും കൂടി തിരിച്ചാലും ഓഫ്.
നേരെ ആക്കി, വിശക്കുന്നു.
ആയി, പപ്പടാക്കി. ഇതെന്നെ പപ്പടം ആക്കണ്ടത്.
എണ്ണ, എണ്ണ താടാ.
ഓന്റെ ഒച്ചനെ, ഓൻ എന്തെങ്കിലും പരിപാടി എടുക്കുന്നുണ്ടാവും അവിടുന്ന്. ഒരുത്തൻ ഒരുത്തൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് മിണ്ടാതെ കളിക്കുന്നുണ്ട്. നല്ല പോയോക്കട്ടെ, എന്തോ പരിപാടി ഉണ്ടാവും. എന്തോ എന്തെങ്കിലും ആക്കുന്നുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഒച്ച അനക്കൊന്നും കേൾക്കുന്നില്ല.
വന്ന, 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 കയ്യെഴു. കയ്യെഴു.
എന്നിട പണിയെടുക്കുന്നേ? എന്ത് മരുന്ന് തേക്കുന്നതാ? എന്ത് മരുന്നത് കാണിച്ചേ?
White field.
കാണിച്ചേ.
വൈറ്റ് ഫീൽഡില്ലേ, പൊളുതിരൊക്കെ.
ഏടാ, പൊളുതിരിണ്ടടാ. വീട് സൈലന്റ് ആകുമ്പോൾ നമ്മ ശ്രദ്ധിക്കണം. കാരണം ഇതുപോലുള്ള പ്രവർത്തികൾ എടെങ്കിലും മൂലക്കിരുന്ന് ചെയ്യുന്നുണ്ടോ. സമയം 2:30 ആയി. വേഗം ചോറ് വയ്ക്കാം. ചോറ് എന്തെങ്ങനെ?
അഞ്ചു, കയ്യുന്ന പണി കയ്യാത്ത പണിയുണ്ട് കുറെ.
ആ, ഇത്രയും കാലത്ത് എന്തല്ല.
അത് നല്ല വാങ്ങല് ചോറിടുക. അമ്മയും കണക്കന്നെ, നീയും കണക്കന്നെ. വാർക്കാൻ അറിയത്തില്ലപ്പാ. ചാകാർന്ന്.
ഇന്നലെ ഒന്ന് വെച്ച് നല്ലതല്ലേ?
പോയാണ് നല്ല.
അതാ ഈ ചോറ്, ആ ചോറ് എടുക്കണ്ട, ഇതാ ഈ ചോറ്.
അത് ഇവിടുന്ന്.
അത് നല്ല, അത് രാവിലെ വെച്ച്.
ഇത് കഞ്ഞി കുടിച്ചു വന്നാല്, കഞ്ഞി കുടിക്കാൻ.
ആ വെള്ളം പോവാത്തതിനിപ്പോ ഞാൻ
വെള്ളം പോവാതെ വാർക്ക, നേരെ വാർക്കണം കഞ്ഞി കുടിക്കാൻ.
നേരെ വാർക്കാത്തോണ്ടല്ലേ അത്.
കഞ്ഞി കുടിക്കാൻ അതാ നല്ലത്. കഞ്ഞി കുടിക്കാന്ന്.
കഞ്ഞി കുടിച്ചാ പോരാ. പിന്നെ നിനക്ക് അലമ്പൊന്നും ഇങ്ങനെ ഒരിക്കലും അങ്ങനെ ആയി വെച്ചിട്ടില്ല. ഇപ്പൊ അധിക്ഷേപിച്ചൂടെ?
അധിക്ഷേപിക്കും. അങ്ങ പറഞ്ഞ പറയണ. പിന്നെ ഇത് തന്നെ തെറ്റെപ്പോഴും തെറ്റല്ല.
തിന്നൂലാണ് തിന്നത്. നീ ഇങ്ങനെ വിഷമിക്കണം.
ഏ?
ഇങ്ങനെ വിഷമിക്കണം നിങ്ങൾ.
നീ തിന്നാ എനക്കെന്ത് വിഷമം?
അത് നിങ്ങിപ്പോ ചിരിക്കുന്നല്ലേ, നമുക്കറിയില്ലല്ലോ. നമ്മ ഇങ്ങനെയാന്ന് കേട്ടാ, ഇടയ്ക്ക് കലമ്പുകയും ചെയ്യും, അലമുണ്ടുകയും ചെയ്യും. എന്നാൽ പിന്നെ ചോറ് കഴിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
കിഴങ്ങ് കൊടുക്കണം.